മിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഏറെ പാവനമായ ദിനരാത്രങ്ങളിലേക്ക് ഇന്നു മുതൽ പ്രവേശിക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെ മലങ്കര സുറിയാനി സഭയുടെ സൂര്യ തേജസ് ധന്യന്മാർ ഈവാനിയോസ് വലിയ മെത്രാപ്പോലിത്ത തിരുമേനിയുടെ എഴുപത്തൊന്നാമത് ഓർമ്മ പെരുന്നാൾ പരിശുദ്ധ സഭ ഏറെ ഭക്തി ആദരവോടുകൂടി ആഘോഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, സഭാമക്കളായ നമുക്ക് ഓരോരുത്തർക്കും ഈ ദിനങ്ങൾ ആ പുണ്യാത്മാവിനെ കൂടുതൽ അടുത്തറിയുന്നതിനും അദ്ദേഹത്തിൻ്റെ പാവനമായ ജീവിത മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതിന് പരിശ്രമിക്കുന്നതിനുമുള്ള ഒരു വിലയേറിയ കാലഘട്ടമായി ഈ ഓർമ്മ പെരുന്നാൾ ദിനങ്ങൾ മാറട്ടെ. അഭിമന്യ തിരുമേനിയുടെ ജീവിതം ഉടനീളം വീക്ഷിച്ചാൽ അതൊരു പുണ്യങ്ങളുടെ കലവറയാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. തൻ്റെ ദൈവത്തോടും തന്നോടും അടുത്തു നിൽക്കുന്ന ഏതൊരാളോടും ആത്മാർത്ഥമായ സ്നേഹവും ബന്ധവും കാത്തു സൂക്ഷിക്കുവാൻ അഭിമന്യ താതന് സാധിച്ചിരുന്നു. മാനുഷികമായ ബുദ്ധിവൈഭവവും കഴിവുകളും അസാധാരണ സാമർഥ്യവും ഉണ്ടായിരുന്നിട്ടും പ്രശ്നപരിഹാരങ്ങൾക്ക് ദൈവത്തിൻ്റെ ഹിതം നിറവേറണമെന്ന നിഷ്ഠ അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. മലങ്കര സുറിയാനി സഭയിൽ ആത്മീയമായ ഒരു സമാന്തര പരിഹാരമാർഗം എന്ന നിലയിൽ പെരുന്നാട്ടിൽ ബഥനി ആശ്രമ സമൂഹത്തിന് രൂപം നൽകിയത്. താൻ ജീവിച്ച ഏറ്റവും ഔന്നത്യമുള്ള സ്ഥാനങ്ങളിൽ വിനയവും എളിമയും വിവേകവും ദൈവത്തോടും അധികാരിയോടുമുള്ളതായ ഭക്തിയും അനുസരണവും വിധേയത്വവും സഹജീവികളോടുള്ള കരുണയും കരുതലും ദൈവബന്ധവും അദ്ദേഹത്തിൽ വിളങ്ങി നിന്നിരുന്ന പുണ്യങ്ങളായിരുന്നു. സഭയുടെയും സമുദായത്തിൻ്റെയും നമുക്കും ക്ഷേമത്തിനുമായി കർക്കശമായ നിലപാടുകൾ എടുക്കുന്നതിനും അത് ദൈവഹിത പ്രകാരം വ്യക്തിപരമായ നഷ്ടങ്ങൾ സഹിച്ചു പോലും പാലിക്കുന്നതിന് വലിയ നിഷ്ഠ പുലർത്തിയ അതുല്യ വ്യക്തിത്വമായിരുന്നു. പിൻകാലത്തും മലങ്കര സഭ സാർവത്രിക സഭാഗാത്രത്തോടെ പുനരയിക്കപ്പെട്ടിട്ടുള്ളത് ഇതിൻ്റെ മഹ മകുട ഉദാഹരണം കൂടിയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, ആ പുണ്യദാതൻ്റെ ആത്മീയ മക്കളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃകവും സാക്ഷ്യവും പിൻചൊല്ലുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനും നമുക്കും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഈ വർഷത്തെ ഓർമ്മ പെരുന്നാൾ അതിന് നമ്മളെ സഹായിക്കട്ടെ. ധന്യന്മാർ ഈവാനിയോസ് വലിയ മെത്രാപ്പോലിത്തായുടെ മാധ്യസ്ഥതയും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നിയോഗങ്ങൾക്കും കോട്ടയായിരിക്കട്ടെ.